എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
നരഭോജി കടുവയെ പിടികൂടുന്ന ദൗത്യത്തിനിടെ ഡിഎഫ്ഒയെ മാറ്റിയത് തിരച്ചിലിനെ ബാധിക്കരുതെന്ന് A P Anilkumar MLA. DFO G Dhanik ലാലിനെ മാറ്റിയതിൽ കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി.
ഒരാളെ കൊലപ്പെടുത്തിയ കടുവയെ പിടിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളും എല്ലാവരുടെയും സഹകരണത്തോട് വലിയൊരു മൂവ്മെന്റ് നടക്കുകയാണ്. ആ മൂവ്മെന്റ് നടക്കുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള സ്ഥലം മാറ്റം ഇതിനെ ബാധിക്കോ ഇല്ലേ എന്നുള്ളത് ഭരണം ആരെ മാറ്റണം ആരെ മാറ്റേണ്ട തീരുമാനിക്കേണ്ടത് ഗവൺമെന്റാണ്. പക്ഷേ ഈ ഒരു ഓപ്പറേഷൻ അത് ബാധിക്കരുത് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. കാരണം അത്ര ശക്തമായ രീതിയിൽ ജനവികാരം ഇവിടെ ഉണ്ട്. ആ ജനവികാരത്തിനനുസരിച്ച് എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ കടുവയെ പിടിക്കണം എന്നാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചൊരു മൂവ്മെന്റും ഓപ്പറേഷനും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സന്ദർഭത്തിൽ ഇത്തരം ഒരു മാറ്റം ഇതിനെ ബാധിക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾ സൂചിപ്പിക്കാൻ.
ഈ മുഖം രക്ഷിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ് ഈ സ്ഥലം മാറ്റം എന്നൊരു ആക്ഷേപം കൂടി ഉയർന്നിട്ടുണ്ട്.
അല്ല, ഇതുകൊണ്ടൊന്നും മുഖം രക്ഷിക്കാൻ കഴിയില്ല. കാരണം ഇതിനകത്ത് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, 2 മാസം മുമ്പ് അപകടകരമായ അവസ്ഥയാണ്. ഏത് നിമിഷവും പുലിയായാലും കടുവയായാലും ചാടി വീഴുന്ന സാഹചര്യമുണ്ട്. ജനജീവിതം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശങ്കയിലാണുള്ളത്. എപ്പോ വേണമെങ്കിൽ അപകടം സംഭവിക്കാം എന്ന് ഞാൻ ഏറ്റവും പ്രധാനമായും പറയേണ്ടത് നിയമസഭയിൽ, ആ നിയമസഭയിൽ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞു. ആ 2 മാസത്തിനിടയിൽ തന്നെ നിർഭാഗ്യകരമായ ആ കാര്യം സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ വീഴ്ച വന്നു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് ആ വീഴ്ച വന്നത് അത് അംഗീകരിച്ചേ പറ്റൂ. അത് ആരും മേലെ ചുമലിൽ കെട്ടിവെച്ചിട്ട് കാര്യമില്ല. പക്ഷെ ഇനി എത്രയും പെട്ടെന്ന് കടുവയെ പിടിക്കുക, ഇനി ഇത്തരത്തിലുള്ളൊരു ദുരന്തം ഇല്ലാതിരിക്കുക, മനുഷ്യജീവന് അപകടം പറ്റുന്ന സാഹചര്യം ഉണ്ടാവാതിരിക്കുക, അതിനുവേണ്ടിയുള്ള അടിയന്തര ഇടപെടലാണ് വേണ്ടത്. ആ ഇടപെടലിന് വിഘാതമുണ്ടാക്കുന്ന ഒന്നും ഉണ്ടാക്കരുത് എന്നാണ് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡിനോട് അന്ന് കത്തയച്ചിരുന്നു ഇവിടുത്തെ DFO, അന്ന് കൂട് സ്ഥാപിക്കണം എന്ന്. അദ്ദേഹത്തിന്റെ പെർമിഷൻ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അന്ന് അത് അനുമതി പോലും ലഭ്യമാക്കിയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, കൂടിന്റെ കാര്യത്തിൽ മമ്പാട് പുലി ഇറങ്ങി എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇതുപോലെ തന്നെ നിയമസഭയിൽ പറഞ്ഞു, മന്ത്രിയോട് ഞാൻ സംസാരിച്ചു. കൂടിന്റെ അഭാവമുണ്ട്. അത് ആകെ ഒന്നോ രണ്ടോ കൂടുകളാണ് ഈ DFOയുടെ കീഴിലുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി കൂടുതൽ കൂടുകൾ എത്തിക്കാനുള്ള സൗകര്യം ഉണ്ടാവണം, അതുപോലെ തന്നെ ക്യാമറകൾ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ വനവകുപ്പ് മന്ത്രിയായാലും ഗവൺമെന്റ് ആയാലും അതിനകത്ത് പോസിറ്റീവായിട്ട് സ്റ്റാൻഡ് എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ വളരെ പരിമിതമാണ്, വളരെ വലിയ ഏരിയയാണ്. ഏതാണ്ട് 50ഓളം ക്യാമറ വെക്കണമെന്നാണ് പറയുന്നത്, എല്ലാ ഭാഗവും കവർ ചെയ്യണമെങ്കിൽ. ഇപ്പൊ പറയുന്നത് വനവകുപ്പ് 50 എന്ന് പറയുന്നെങ്കിലും അവിടെ താമസിക്കുന്ന ആളുകൾ പറയുന്നത് ഏതാണ്ട് 20ഓളം ക്യാമറകൾ മാത്രമാണ് ഇതിനകം സ്ഥാപിച്ചിട്ടുള്ളത്, 2 കൂടും സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ പരിചയമുള്ളവർക്കറിയാം, ഇത് സൈലന്റ് വാലിയോട് തൊട്ട് കിടക്കുന്ന പ്രദേശമാണ്. കരുവാരക്കുണ്ട് പഞ്ചായത്ത്, കാളികാവ് പഞ്ചായത്ത്, ചോക്കാട് പഞ്ചായത്ത്, ഈ 3 പഞ്ചായത്തും വളരെ
നമ്മുടെ നാടിനെ ആകെ നടുക്കി ഗഫൂർ എന്ന് പറയുന്ന സഹോദരനെ കടുവ കൊലപ്പെടുത്തിയ സാഹചര്യത്തിൽ ഈ നാടാകെ വലിയ സങ്കടത്തോടുകൂടി, ആശങ്കയോടുകൂടി കഴിയുന്ന സന്ദർഭത്തിലാണ് വളരെ പെട്ടെന്ന് സർക്കാർ ഇടപെട്ടുകൊണ്ട് സ്ഥലം ഡിഎഫ്ഒയെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. അതായത് തിരുവനന്തപുരത്തേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഈ പ്രദേശത്തെക്കുറിച്ച് വളരെ കൃത്യമായി കരുവാരക്കുണ്ട്, കാളികാവ്, ചോക്കാട് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള മേഖലയെക്കുറിച്ചറിഞ്ഞ് ഈ ഓപ്പറേഷന് നേതൃത്വം കൊടുക്കുന്ന ഒരു നല്ല ഉദ്യോഗസ്ഥനെ ഒരു കാരണവശാലും മാറ്റാൻ പറ്റില്ല. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ശക്തിയായി ഇതിനെ അപലപിക്കുക.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.